കായംകുളം ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കോടതിയിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
കായംകുളം ബാർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കായംകുളം കോടതിയിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. റംസാൻ 28-ന്റെ സായാഹ്നത്തിൽ പുതിയ കോടതി സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന ബാർ അസോസിയേഷൻ ഹാളിലായിരുന്നു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. Bar association president advocate D Sudhakaran ചടങ്ങിൽ അധ്യക്ഷനായി.
ലോകത്തെമ്പാടുമുള്ള ഒരു വലിയ സമൂഹം ജനത കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലാണ്. ഈ വ്രതം പരമപ്രധാനമായി സ്വയം ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാ തരത്തിലുമുള്ള ശുദ്ധീകരണം, അത് മനസ്സായാലും ശരീരമായാലും പ്രവൃത്തിയായാലും നമ്മുടെ ധമനകളിലോടുന്ന രക്തമായാലും ശ്വാസോച്ഛ്വാസം വരെ ശുദ്ധീകരിക്കുന്ന ഒരു കഠിന പ്രയത്നം. ആ ശുദ്ധിയിലൂടെ മനുഷ്യൻ്റെ ജീവിതമാകെ ശുദ്ധീകരിക്കുക, അതാണ് അതിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലൂടെ ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരും, നല്ല ഒരു വിഭാഗം വരുന്ന ജനത കടന്നു പോകുമ്പോൾ അതിന് അവസാന നാളുകളിലാണ് നാം ഇപ്പോൾ. ഏറ്റവും കഠിനമായ ദിവസം 27-ാം രാവായിരുന്നു. അത് കഴിഞ്ഞ് 28-ലേക്കും 29-ലേക്കും അതിൻ്റെ അവസാനത്തിലേക്ക് എത്തുകയാണ്. ഈ അവസരത്തിൽ അവരോടൊപ്പം പങ്കുചേർന്ന് അതിലൊരു പങ്കാളിയായി തീരുവാൻ കായംകുളം ബാറിലെ മുഴുവൻ അഭിഭാഷകരും നമ്മുടെ ബഹുമാന്യരായ രണ്ട് ജുഡീഷ്യൽ ഓഫീസർമാരും അതുപോലെ നമ്മുടെ സീനിയർ ജഡ്ജസും അതുപോലെ നമ്മുടെ ബഹുമാന്യയായ മുൻസിഫിൻ്റെ ഭർത്താവ് അടക്കം, ഈ അഭിഭാഷകനായ അദ്ദേഹം അടക്കം നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്.
മുൻസിഫ് മജിസ്ട്രേറ്റ് അനീഷ മോൾ ഇഫ്താർ സന്ദേശം നൽകി. Judicial first class magistrate Aishwarya Rani, bar association secretary Saji bus, bar association മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ഹാരിസ്, റോയ് വർഗീസ്, മുതിർന്ന അഭിഭാഷകരായ എം ആർ രാജശേഖരൻ, ജോസഫ് ജോൺ, ആർ രാജമ്മ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ ഒരു വിഭാഗം സഹോദരങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കഠിനമായ വ്രതത്തിലാണ്. ഈ കടുത്ത വേനലിലും അവരനുഷ്ഠിക്കുന്ന ആ വ്രതത്തിന്റെ കാഠിന്യം നമുക്ക് എത്രത്തോളമാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ എല്ലാ പുണ്യങ്ങളും ഈ റമദാൻ മാസങ്ങളിൽ അവർക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ റമദാൻ ദിനാശംസ.
എനിക്കൊന്നും പറയാനില്ല. എല്ലാവർക്കും റമദാൻ ആശംസകൾ. എല്ലാവരും എന്നുവെച്ചാ മാം പറഞ്ഞ പോലെ ഈ കഠിന വെയിലത്തും ഈ ചൂടത്തും എല്ലാവരും ഈ കഷ്ടപ്പെട്ട് നോമ്പ് നോക്കുന്നതിന്റെ പുണ്യം ദൈവം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. റമദാൻ ആശംസ.
മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കൊണ്ട് ഈ 30 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിനൊടുവിൽ നോമ്പ് നോക്കുകയാണ്. മാനവരാശിയുടെ നന്മയ്ക്കും സമത്വത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കായംകുളം ബാറിൻ്റെ പേരിലുള്ള ആശംസ അറിയിക്കുന്നു. എല്ലാവർക്കും ഈ പുണ്യ റംസാൻ കാലം ദൈവം കാരുണ്യം വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
CD NET News, Kayamkulam.